നമസ്കാരം. ലോകം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായ ലെനിൻ്റെ 100-ാം ചരമവാർഷിക ദിനമാണ് നാളെ. വ്ളാഡിമിർ ഇല്ലിച്ച് ഉല്യാനോവ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. പിന്നീട് റഷ്യയിലെ പ്രശസ്തമായ ലെന നദിയുടെ പേരുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം തൻ്റെ പേര് lenin എന്ന് മാറ്റിയത്. ലെനിനെക്കുറിച്ച് പറയുമ്പോൾ മാർക്സും ഏംഗൽസും എല്ലാം മുന്നോട്ട് വെച്ച വിപ്ലവ സിദ്ധാന്തങ്ങളെ പുതിയ കാലഘട്ടത്തിലേക്ക് വികസിപ്പിക്കുന്നതിന് സൈദ്ധാന്തികമായ സംഭാവന നൽകി എന്നുള്ളതാണ് ലെനിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. lenin കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ റഷ്യയുടെയും യൂറോപ്പിൻ്റെയും ലോകത്തിൻ്റെയും ചരിത്രം കൂടുതൽ പുരോഗമനപരമാകുമായിരുന്നു എന്ന് ഫിഡൽ കാസ്ട്രോയും എഴുതിയിട്ടുണ്ട്. ഒരു തികഞ്ഞ യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച lenin അന്ന് russia ഭരിച്ചിരുന്ന സർ ചക്രവർത്തിമാരുടെ ദുർഭരണത്തിനെതിരെ നടന്ന പോരാട്ടങ്ങളിൽ സജീവ പങ്കാളിയായിട്ടായിരുന്നു പൊതുരംഗത്ത് എത്തിയത്. ഈ പ്രക്ഷോഭത്തിനിടയിൽ, അതല്ലെങ്കിൽ ഈ പോരാട്ടത്തിനിടയിൽ ലെനിനെ നിരവധി തവണ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ നാട് കടത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ വധിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒന്നിലും കൂസാതെ പോരാട്ടം ശക്തമായി മുന്നോട്ട് നയിച്ച് റഷ്യൻ വിപ്ലവം എന്ന് നമ്മൾ പറയുന്ന ആ വിപ്ലവം തന്നെ നടത്തി ഒടുവിൽ സർ ചക്രവർത്തിമാരെ എല്ലാം തുരത്തി അധികാരം പിടിച്ചെടുത്ത അതിശക്തനായ നേതാവ് തന്നെയായിരുന്നു lenin. അദ്ദേഹം ഒരുപാട് പരിഷ്കാരങ്ങൾ റഷ്യയെ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, റഷ്യയെ പിൽക്കാലത്ത് Union of Soviet Socialist Republic എന്ന USSR അതിശക്തമായ രാജ്യമാക്കി മാറ്റുന്നതിന് അടിത്തറ പാകുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു നേതാവായിരുന്നു lenin. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ളതെന്ന് പ്രായോഗികമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതായിരുന്നു. സിദ്ധാന്തങ്ങൾക്കതീതമായി സിദ്ധാന്തങ്ങളെ എങ്ങനെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം അങ്ങേയറ്റം ശ്രദ്ധ ചെലുത്തിയിരുന്നു. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകി, സ്ത്രീകൾക്ക് പാർലമെൻ്ററി രംഗത്തേക്ക് കടന്നു വരാൻ അവസരം നൽകി തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. ഒരുപക്ഷെ അന്ന് വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്നുവെന്ന് പറയപ്പെടുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങളെക്കാളൊക്കെ മുമ്പേ സ്ത്രീകൾക്ക് വോട്ടവകാശവും അതുപോലെ പാർലമെൻ്ററി സമിതികളിൽ അംഗത്വമൊക്കെ നൽകാൻ ധൈര്യം കാണിച്ച നേതാവാണ് lenin. മാത്രമല്ല, റഷ്യയെ ഒരു കാർഷിക ശക്തിയായി ഉയർത്തുന്നതിനും റഷ്യയെ ഒരു വലിയ പ്രതിരോധ ശക്തിയായൊക്കെ തന്നെ ഉയർത്തുന്നതിൽ അടിത്തറ പാകിയ നേതാവ് തന്നെയായിരുന്നു lenin. അദ്ദേഹം ഭാവിയെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുള്ള നല്ല ചിന്തകളുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സിനിമ എന്ന മാധ്യമത്തെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന് അന്നേ പ്രവചിച്ചിരുന്ന ഒരു നേതാവായിരുന്നു lenin. സിനിമയെ 20-ാം നൂറ്റാണ്ടിൻ്റെ കല ആണെന്നും ഇത് ഭാവിയിൽ ജനസമൂഹത്തെ വലിയ തോതിൽ സ്വാധീനിക്കാൻ പോരുന്ന ഒരു ശക്തിയായി മാറും എന്ന് lenin അന്നേ പ്രവചിച്ചിരുന്നു. ഇന്ത്യയുമായൊക്കെ തന്നെ വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്ന, ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരുപാട് നല്ല അഭിപ്രായമുണ്ടായിരുന്ന, ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ സംസ്കൃതിയെക്കുറിച്ചൊക്കെ തന്നെ നല്ല അഭിപ്രായമുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു lenin. പക്ഷേ ലെനിൻ്റെ മരണം 53-ാമത്തെ വയസ്സിലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ ഒരു കാര്യം. ലെനിൻ്റെ മരണത്തെക്കുറിച്ച് ഇന്നും ദുരൂഹതകൾ ബാക്കിയാണ്. കാരണം ലെനിൻ്റെ പിൻഗാമിയായി അന്ന് വന്നത് സ്റ്റാലിനായിരുന്നു. സ്റ്റാലിൻ്റെ പ്രവർത്തികളെക്കുറിച്ച് നമുക്കറിയാം. തൻ്റെ എതിരാളികളെ, അതല്ലെങ്കിൽ ഭാവിയിൽ എതിരാളികളാവാൻ സാധ്യതയുള്ളവരെ പോലും മുൻകൂട്ടി കണ്ട് അവരെ ഇല്ലായ്മ ചെയ്യുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ അവരെ നിഷ്കാസിതരാകുന്ന കാര്യത്തിലൊക്കെ തന്നെ അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്ന വളരെ ക്രുദ്ധനായ തന്ത്രശാലിയായ ഒരു ഭരണാധികാരി നേതാവുമായിരുന്നു സ്റ്റാലിൻ. ലെനിൻ്റെ പിൻഗാമിയായി സ്റ്റാലിൻ എത്തുമ്പോൾ ഒരുപക്ഷെ lenin പോലും കരുതിയിരിക്കില്ല ഒരു നാൾ ഇയാൾ തന്നെയും കടത്തി വെട്ടിക്കൊണ്ട് മുന്നോട്ട് പോകും എന്ന്. ലെനിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം വലിയ തോതിൽ പ്രശ്നങ്ങളുണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നേരത്തെ ഉണ്ടായ ഒരു വധശ്രമത്തിനിടെ തറഞ്ഞു കയറിയ 2 വെടിയുണ്ടകളുണ്ടായിരുന്നു. ഇതിൽ നിന്നുള്ള വിഷം അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചു എന്നാണ് സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ അന്ന് വെളിപ്പെടുത്തിയിരുന്നത് എങ്കിൽ പോലും, എന്നാൽ ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ എന്നും ലെനിനെ കൊലപ്പെടുത്തുകയായിരുന്നോ എന്നും സംശയിക്കുന്നവർ ഇന്നും നിരവധിയാണ്. കാരണം സ്റ്റാലിൻ്റെ സ്ഥിരം രീതികളിലൊന്നായിരുന്നു തൻ്റെ എതിരാളികളെ വിഷം കൊടുത്ത് കൊല്ലുക എന്നുള്ളത്. ഏതായാലും സ്റ്റാലിൻ്റെ നല്ലതല്ലാത്ത പ്രവർത്തന രീതിയെക്കുറിച്ച് lenin ദുഃഖിതനായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ അവസാന ദിവസങ്ങളിലൊക്കെ തന്നെ lenin അദ്ദേഹത്തിന് സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു, സ്ട്രോക്ക് വന്നത് കാരണം. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും കത്തുകളുടെ രൂപത്തിലാണ് പാർട്ടിക്ക് തൻ്റെ അഭിപ്രായങ്ങൾ കൊടുത്തയച്ചിരുന്നത്. ഈ പല കത്തുകളും സ്റ്റാലിൻ കത്തിച്ച് കളയാൻ നിർദ്ദേശിച്ചിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ കത്തുകളെ ടെസ്റ്റമെൻ്റ് ഓഫ് lenin അഥവാ ലെനിൻ്റെ ഒസ്യത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ പലതിലും സ്റ്റാലിന് നേരെ രൂക്ഷമായ വിമർശനമാണ് lenin നടത്തിയിരുന്നത്. നമുക്ക് ചില കത്തുകളിൽ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും ശ്രദ്ധിക്കാം. ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ സ്റ്റാലിൻ അളവറ്റ അധികാരം കയ്യിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. വേണ്ട അത്ര ജാഗ്രതയോടെ സ്റ്റാലിൻ അത് ഉപയോഗിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. സ്റ്റാലിൻ പരുക്കനാണ്. ഈ നിലപാട് കമ്മ്യൂണിസ്റ്റുകൾ സഹിക്കുമെങ്കിലും ജനറൽ സെക്രട്ടറിക്ക് ചേർന്നതല്ല. അതിനാൽ സ്റ്റാലിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കി സഹിഷ്ണുതയും കൂറും വിനയവുമുള്ള അത്യാഗ്രഹിയല്ലാത്ത വേറൊരാളെ പാർട്ടി ജനറൽ സെക്രട്ടറി ആക്കണമെന്ന് ഞാൻ നിർദ്ദേശിക്കുന്നു. ഈ കത്ത് രോഗക്കിടക്കയിൽ നിന്നാണ് lenin തയ്യാറാക്കിയത്. അതുപോലെ സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമായ പ്രവതയിൽ lenin പല ലേഖനങ്ങളും എഴുതിയിരുന്നു. പക്ഷേ പല ലേഖനങ്ങളും പ്രവതയിൽ പ്രസിദ്ധീകരിച്ചില്ല എന്ന് മാത്രമല്ല, സ്റ്റാലിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവയൊക്കെ തന്നെ ഡമ്മി പത്രം മാത്രം തയ്യാറാക്കി ലെനിന് കാണാൻ വേണ്ടി മാത്രം രണ്ടോ മൂന്നോ പത്രങ്ങൾ അച്ചടിച്ച് അദ്ദേഹത്തിന് കൊടുത്തേക്കുമായിരുന്നു. ഇത് കണ്ട lenin ആകട്ടെ ഇത് പത്രത്തിൽ ഇതെല്ലാം അച്ചടിച്ച് വന്നു എന്ന് രോഗക്കിടക്കയിൽ തെറ്റിദ്ധരിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, ലെനിൻ്റെ ഭാര്യയോട് ഫോണിൽ അപമര്യാദയായി സംസാരിക്കാനും സ്റ്റാലിൻ ധൈര്യം കാണിച്ചു എന്നുള്ളത് ലെനിനെ ഏറെ വേദനിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ ലെനിനെ വകവരുത്താൻ തന്നെ ആയിരുന്നിരിക്കാം സ്റ്റാലിൻ നേരത്തെ തീരുമാനിച്ചിരുന്നത് എന്നും അറിയാം. അതുകൊണ്ട് തന്നെ ലെനിൻ്റെ മരണം അതൊരു സ്വാഭാവിക മരണമാണ്. അദ്ദേഹം രോഗബാധിതനായിരുന്നു എന്ന പേരിലാണ് പുറത്തു വന്നതെങ്കിലും ഇരുമ്പുമറ എന്നാണ് ഇത്തരം കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെന്നറിയപ്പെടുന്നത്. പുറത്ത് ജനങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും ലഭിക്കുകയില്ല എന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. പിൽക്കാലത്ത് സ്റ്റാലിനെയും കാത്തിരുന്നത് ഇത്തരത്തിലുള്ള ഒരു വിധിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്കിലും 53-ാമത്തെ വയസ്സിൽ lenin ജീവൻ വെടിഞ്ഞ് ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോൾ അദ്ദേഹത്തിന് വേറെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നിരിക്കാം. പക്ഷേ സ്റ്റാലിനെ പോലെ ഒരു അതിഭീകരമായ രീതിയിൽ ഏകാധിപത്യം നടപ്പിലാക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ കയ്യിൽ അദ്ദേഹം ഒന്നുമല്ലാതായി തീരുകയായിരുന്നു എന്നുള്ളതാണ് സത്യം.